എൻ്റെ കുട്ടി നന്നാകണം, എനിക്കറിയാം. പറഞ്ഞാ കേൾക്കണ്ട, ഇടങ്ങാറായിട്ടാ എല്ലാം ഇടങ്ങാറായി. തച്ചിട്ടും എല്ലാം ചെയ്തിട്ടും നന്നാണില്ല. ആ ചങ്ങായിന്റെ കൂടെ ഇറങ്ങി പോവാ.
നമസ്കാരം, ലിബിനാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ കേരളത്തെ ഞെട്ടിച്ച ആരും കൊല ചെയ്ത ഫർഹാന എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ വീടിന് മുമ്പിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് അവിടെ ആ- ആ കുട്ടിയുടെ ഉപ്പുണ്ട്, ഉമ്മ ഉണ്ട്. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ കാര്യങ്ങളും നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പല ന്യൂസുകളും പല ചാനലുകളിലും പരന്നുകൊണ്ടിരിക്കുകയാണ്, ഇത്തരത്തിലാണ് ഇത്തരത്തിലാണെന്നുള്ള രീതിയിൽ വളരെ ഏർ, പല ചാനലുകളും പല കാര്യങ്ങളും പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താണ് നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് ചോദിച്ചറിഞ്ഞിട്ട് വരാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, വരൂ. എന്റെ കൂടെ ആ പെൺകുട്ടിയുടെ ഉപ്പയാണ് എന്റെ കൂടെ ഉള്ളത്. അപ്പോ ഏർ, നമുക്ക് ബാക്കിയുള്ള കാ- കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഉപ്പാനോടൊന്ന് ചോദിച്ചു നോക്കി നോക്കാം. ഉപ്പ, നിങ്ങളെ മോളിപ്പോ ഇങ്ങനെ ഇതിലെ എങ്ങനെ വരാൻ എന്താണ് കാരണം?
വരാൻ കാരണം ഇവര് ഏഴാം ക്ലാസ് മുതൽ പ്രേമത്തിലാ ഈ സിബിലുമായിട്ട്. ഞാൻ ഗൾഫിലായിരുന്നു.
ആ.
ഞാൻ വന്നതിൻ്റെ ശേഷം എക്സ്പയർ ആയിട്ട് ഞാൻ വന്നു. വന്നതിന് ശേഷം എൻ്റെ മക്കളും കുട്ടികളൊക്കെ ഇവരെ ഉപദേശിക്കുന്നു. ഇപ്പോഴും ഞാൻ ഉപദേശിച്ചുകൊണ്ടിരിക്കുക അവൻ്റെ കൂടെയാണ്. അവനൊരു പാടാണ്. ഇങ്ങോട്ട്
ചാനലുകാർക്ക് എന്തിനാ ഒരാൾക്ക് രണ്ടു കൂട്ടർക്ക് പറഞ്ഞു കൊടുത്താ പോരെന്നൊക്കെ ഇപ്പൊ വിളിച്ച് പറയുന്നവരുണ്ട്.
അത് എവിടെ? ഏ അല്ല പറയാലോ. ഏ എന്താ സത്യം സത്യം പോലെ പറഞ്ഞ നമുക്കെന്താ കുഴപ്പം?
ഇപ്പളും ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുക.
അതെ,
ചാനലുകാർ നേരം പറഞ്ഞു വെറുതെ കൊടുത്തതല്ലേ.
ഏ ആ അപ്പോ ഒരു പ്രശ്നമില്ല. ആ ഇതില് ഞാൻ എവിടെ പറഞ്ഞു കൊടുത്ത് നിർത്തിയ ഇപ്പൊ ഏഴാം ക്ലാസ് മുതൽ പ്രേമ സിബിലുമായിട്ട്.
അതെ, ആ, ഏ,
ഈ സിബിലി എന്ന് പറഞ്ഞ എൻ്റെ കുട്ടികളുടെ അടുത്തേക്കാണ്. അപ്പൊ ലാസ്റ്റ് ഫൈനൽ ഇരുപത്തി മൂന്നാം തീയതി കെട്ടിച്ച് കൊടുക്കൂല ഞാൻ ഉറപ്പിച്ച് പറഞ്ഞതാ.
ഉം, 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 ഉം,
ഇപ്പോഴും എനിക്ക് താല്പര്യമില്ല. ഇങ്ങോട്ട് ഓളെ പറഞ്ഞിട്ട് എടങ്ങാറാക്കിയിട്ട് എന്താ നിക്കായി ചെയ്ത് തരാം എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അതിന് വേണ്ടിയിട്ട് നിക്കാഹിന് വേണ്ടിയിട്ട് ഇവൻ്റെ അടുത്ത് ഒന്നുമില്ല. പള്ളി കമ്മിറ്റിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആധാർ കാർഡ് വേണം, ആ പള്ളികളെ പേപ്പറും വേണം. അപ്പോൾ അതില്ല. അപ്പോൾ ഈ കുട്ടി അതിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങൂല. ഇത്രയും എന്താ കെട്ടിച്ചു കൊടുക്കുക, പിന്നെ ഞാനേ ഇറങ്ങുള്ളൂ. താല്പര്യമില്ലാത്ത കേസല്ലേ. അപ്പോൾ ഞാൻ അതിനിറങ്ങിയിട്ടില്ല. ഇവിടുന്ന് ആരും ഇറങ്ങൂല. അത് വേറെ വിഷയം. ഇവൾ തന്നെ അതിന് വേണ്ടി ഇങ്ങനെ മുന്നിട്ടിറങ്ങി. ഈ ചെക്കനെ ഇവിടെ എത്രങ്ങാനും പണ്ടങ്ങളെ കൊണ്ടേക്കണല്ലോ. ഈ ചെക്കൻ ഒരു ഫാടാണ്. ഫസ്റ്റ് തന്നെ ഒരു കൈച്ചേന് ഞാൻ മേടിച്ചു കൊടുത്തു. എന്നിട്ട് ഓളിനോട് വന്ന് പറഞ്ഞു അവന് കൊടുത്തിട്ടേ വീണ് പോയി.
മോൾക്ക് വെറും പതിനെട്ട് വയസ്സായിട്ടേ ഉള്ളൂ.
ഇപ്പഴാ പതിനെട്ട് വയസ്സായി. ഇവിടെ നേരത്തെ തുടങ്ങിക്കണേ, ഏഴാം ക്ലാസ് മുതൽ തുടങ്ങിക്കണോന്ന് ഈ പരിപാടി.
എങ്ങനെ ഇതിൽ വന്ന് പെട്ടത്? ഏതാണ്?
ഇവൻ ഈ സ്കൂളിൽ പഠിക്കുന്നവന്നല്ലേ, ഈ ഹയർ സെക്കൻഡറി ചളവറ. ഇവ ഇങ്ങോട്ട് വരികയാണേ.
വല്ലപ്പോഴേ അവൻ പഠിക്കുന്നു.
ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് എന്താ ഈ കുട്ടികളൊക്കെ എന്താ
അതായത് നിങ്ങളെ മോളെ അതിൽ പെടുത്തിയതാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
പെടുത്തിയതാ? വെറും പാടാ. ഉം ഓൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ എൻ്റെ കുട്ടിയെ കിട്ടിയ ഞാൻ രക്ഷപ്പെട്ടു. ഏ അത്രേ ഉള്ളൂ. ഏ പിന്നെ ഈ ഇരുപത്തി മൂന്നാം തീയതി മിസ്സിങ് ഈ ആധാർ കാർഡിന് പോയതാ. ഉം ആധാർ കാർഡ് അവൻ്റെ കൂടെ അല്ല, ഇവിടുന്ന് നേരെ പോയത് ഞങ്ങളോട്.
അവിടുന്ന് അവ- അവന്റെ കൂടെ പോയി, നേരെ പോയതാണ്.
ആ ആ ഇവിടെ നേരെ പറയണ്ട പോണേ.
ആ ആ
ഇപ്പൊ ആ ആധാർ കാർഡ് നോക്കട്ടെ. ഏ പാലക്കാട്ട് കാണാൻ ഇറങ്ങിയത്.
ആ
ഏ ഈ പാലക്കാട്ട് പോയാളെന്ന് കോഴിക്കോട് എത്തിക്കണം. ഉം
അത് അതിന് പുറകില ഇവനായിരിക്കും നിങ്ങൾ പറയുന്നത്.
ആണ്. ആ അന്ന് ഷൊർണൂർ സ്റ്റേഷനിലൊക്കെ വിളിച്ചിക്കണേ.
ആ
ഏ ഷൊർണൂർ സ്റ്റേഷനിൽ ഇവിടെ വിളിച്ചു നോക്കിയ.
കൊണ്ടിരിക്കുകയാണ്.
ആ ഈ സിബില്
ഓക്കെ, കൊണ്ടിരിക്കുകയാണ്.
ഈ ഭീഷണിയിൽ പേടിച്ചിട്ട് ഈ കുട്ടിയൊക്കെ അവന്റെ ഭീഷണി
ആ ഭീഷ ഭീഷണിയല്ല, ഇവിടെ സ്വന്തം തന്നെ പോണതാ. ഉം അതിന് ഭീഷണി സ്വരമല്ല.
എനിക്കറിയാലോ. അവിടെ നിന്ന് കരയലും പറച്ചിലും തൊടു പോയി കരച്ചിലും ഒക്കെ.
അല്ല, ഇതെന്താ കറക്റ്റാണ്. ഇവളും പങ്കാളിയാ അതില്. ഏ
എന്ത് പങ്കാളി?
ഓൻ്റെ കൂടെ നടക്കാം.
ആ ഞാനോ മോള് ഫർഹാന. ഞാൻ വിചാരിച്ചു എന്നെ പറയണ ഞാൻ വെച്ചിട്ട്
ഈ ആരാ? എന്റെ ഭാര്യയല്ലേ അവിടെ നിന്നോ. ഏ ഇവള് രണ്ടും നല്ല ഷെയറാണ്, നല്ല കൂട്ടുകെട്ടാ. ഏ പിന്നെ എന്താ ഉണ്ടായത് എനിക്കറിയാം കേട്ടോ.
പിന്നെ ഇത്തരത്തില് ഏർ ഇതിന് മുന്നേ വല്ല എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇത് ഇവന്റെ പേരില്? ഇവന്റെ പേരിൽ വല്ല വേറെ എന്തെങ്കിലും ഈ ഒരു കേസ് തന്നെ ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു ഒറ്റ കേസ് തന്നെ ഉള്ളൂ.
ഈ കേസ് പറഞ്ഞാൽ ഏഴാം ക്ലാസ് തുടങ്ങിക്കണോന്ന്.
ആ
ഏ ഈ കേസുകളൊക്കെ ഞങ്ങൾ പരിഹരിക്കാൻ അടിക്കും കുത്തൊക്കെ ചെയ്തുക്കണം. എൻ്റെ ആളെ ഏ അവനെ അടിച്ചുക്കണം. ഈ സിറ്റ് ഇങ്ങോട്ട് ഇരിക്കണത് ഒരൊറ്റ അടിയാ. ആ ചാടി പോവാന്ന് എൻ്റെ മകൻ താച്ചു. ഏ എൻ്റെ മകളെ നന്നാക്കേണ്ട കടമ എൻ്റെ അല്ലേ? ഉം അത് യാതൊരു കുഴപ്പമില്ല. ഉം ഇപ്പോഴും ഓളാ സത്യം പറഞ്ഞാൽ ആരെ ഈ ഫർഹാൻ ഇപ്പൊ ചാനലിലെ സത്യമാണ് പറഞ്ഞ. ഏ ഓള് കൂളായിട്ട് പോരല്ലോ.
അതായത് ആ- അവളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് ഉപ്പ പറയുന്നത്.
ആ അതാണ്, ഒന്നും തെറ്റില്ല. ആ ആ ഇവൻ ഇവൻ ജീവിപ്പിക്കണേ, ഈ സിബിൽ ജീവിപ്പിക്കണാണെന്ന്.
അപ്പൊ ഇനി ഇതില് ഏർ ഇതിലിനിപ്പോ കൂടുതൽ കാര്യങ്ങൾ എന്ത് നടപടികൾ എടുക്കും ഇതില്?
അതെ, അവള് സത്യം പറഞ്ഞ ഞങ്ങൾ
എന്റെ കുട്ടി സത്യം പറഞ്ഞ എന്റെ കുട്ടീനെ ഞാൻ സ്വീകരിക്കും, അല്ലെങ്കിൽ ഞാൻ സ്വീകരിക്കില്ല.
ഞങ്ങൾ കേസിന് ഇറങ്ങൂല. അവള് സത്യം പറഞ്ഞ അവന്റെ കൂടെ ഇപ്പോഴും ഈ ഇത്തരത്തിലെത്തിയിട്ട് അവന്റെ കൂടെ ഹെൽപ്പിന് നിൽക്കുകയാണെന്ന് ഞങ്ങൾ സഹായിക്കില്ല.
ഒന്നുമില്ല, ഉം ഒന്നിനും പറ്റില്ല. ഉം ഇപ്പോൾ സത്യം വേണം. അതായത് ചാനൽ ഇപ്പൊ പറഞ്ഞ
അതായത് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നുണയാണെന്നാണ് പറയുന്നത്.
ആ അറിയില്ലേ?
അതറിയില്ലല്ലോ, ഞങ്ങൾ കേട്ടിട്ടില്ല.
ഉം ഈ ഈ ഇരുപത്തിമൂന്നാം തീയതി എന്ത് സംഭവിച്ചു, പിന്നെ എന്ത് സംഭവിച്ചു എനിക്കറിയില്ല, അറിയില്ല.
അറിയില്ല.
ഉം
അപ്പൊ ഇപ്പൊ കൊറേ ഇപ്പൊ നാട്ടിൽ തന്നെയാണോ? നാട്ടില് ഈ
അപ്പൊ
ആ ആ ഞാൻ ഓർഡർ പണിക്കാരനാ പണിക്കാരനാ.
ഈ പ്രശ്നങ്ങൾ കാരണം നാ- ഹോട്ടല് ജീവനക്കാരനാണ് അല്ലെ?
ആ ഒരു ഒരു എട്ട് എണ്ണൂറ് ഉറുപ്പ്യ ഇട്ടു. ഏ രാവിലെ
കൊറോണ ഫസ്റ്റ് എന്നാ അതിലുണ്ട് വന്നതാ.
ഒന്നാണ്.
എണ്ണൂറ് ഉറുപ്പ്യ കിട്ടും.
ആ.
ആ എണ്ണൂറ് റുപ്യ ഉണ്ടെന്ന് ഞാൻ കുറച്ച് വെള്ളം കുടിക്കും, ബാക്കിയുള്ളതൊക്കെ എൻ്റെ കുടിയിലേക്ക് കാര്യങ്ങൾ നടത്തുക.
ആ. ഉം.
ഉം. അങ്ങനെ സുഖമായിട്ട് പോകണം. ഏ ഉം.
പോണം.
വലിയ ആഗ്രഹമൊന്നുമില്ല. ഏ പൈസ ഉണ്ടാക്കണമെന്നോ?
ഒരു കാര്യം, കുട്ടിനെ എത്ര അവനും ഞങ്ങളെ
ഏ ഉം.
നിങ്ങൾക്ക് എത്ര മക്കളാണ്?
കെട്ടാൻ ശ്രമിച്ചാലും എന്റെ കുട്ടിനെ പറയാൻ പാടില്ല.
എനിക്ക് മൂന്ന് മക്കള്.
മൂന്ന് മക്കള്.
ഉം.
രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞ്
ഏ ഇതാ ഒരു പെൺകുട്ടിയുള്ളേ.
ഇത് ഒരു പെൺകുട്ടി രണ്ട് ആൺകുട്ടികളാണ് അല്ലേ?
ആ മൂത്തൊക്കെ ആൺകുട്ടികളാണേ. ഉം. ഈ ഒരു പെൺകുട്ടി ലാസ്റ്റ് ഉം. അവൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞത് ഇപ്പൊ ഈയിടെയാണേ.
ഈ മെയ് പത്താം തീയതി തന്നെ.
ഉം. ഉം.
അപ്പൊ ഇവർക്ക് നിക്കാഹ് കഴിക്കണല്ലോ.
ഈ കുട്ടി എന്ന് പറഞ്ഞാല് ലേശം കുതിര തന്നെ കേട്ടോ.
ഉം.
ഏ ഒന്നും പറയാതിരിക്കാൻ വയ്യ. ആ
എന്റെ കൂടെ നടന്നിട്ട് തന്നെ കുതിര കഴിക്കണത്.
അത് ഇവനാ കാരണക്കാരനെ. ഉം. ഉം. ഈ സിബില്.
സ്കൂളിലതാ നല്ല പഠിപ്പും മാർക്കൊക്കെ വാങ്ങി
എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളായി മാറിയല്ലേ ഇവന്റെ ഒപ്പം നടന്നിട്ട്.
ആ അങ്ങനൊന്നുമില്ല. ഉം. അങ്ങനൊന്നുമില്ല. ഉം. അവൻ പഠിപ്പിച്ചു കൊടുത്ത കൂടെ ചെയ്യും. അവൻ എന്ത് പറഞ്ഞോ ഇവിടെ ചെയ്യും.
അവൻ പ- അവൻ എന്ത് പറഞ്ഞാലും ഇവൻ ആ ഒന്നും ചിന്തി
ഉം.
ഇവൾക്കന്നെ പേടിയാ.
ഒന്നും ചിന്തിക്കില്ല.
ആ അതാണ് അത്. ആ ഉം.
എങ്ങനെ വിധത്തിൽ ഇവനെ രക്ഷിച്ചെടുക്കണം, ഇവനെ ഭർത്താവായി കിട്ടണം എന്നാ മാത്രമേ അവളെ ആഗ്രഹമുള്ളൂ.
അവളെ അവളോട് ഇപ്പൊ എന്നെയാണ് കൊല്ലാൻ പറഞ്ഞ. ഉം. അവൻ പറഞ്ഞ എന്നെ കൊല്ലും.
അത്രക്കും ഇഷ്ടമാണ് അവന്.
ഉം. ഇത്രയും സ്നേഹത്തിലാ കൊല്ലും.
അവന് മുതലിനെ സ്നേഹിച്ചിട്ടുള്ളൂ എന്ന് അവളോട് പറഞ്ഞു കൊടുത്താൽ അവള് കേൾക്കില്ല.
ഉം. വേറെ ഒരു കുഴപ്പമില്ല.
അയ്യോ, നിങ്ങൾക്ക് ഈ സിദ്ദിഖ് പറഞ്ഞ ആളെ മുന്നേ അറിയോ?
അറിയില്ല.
പക്ഷേ ന്യൂസ് ചാനലിലൊക്കെ നിങ്ങൾ അറിയുന്നാണല്ലോ പറയുന്നത്.
അത് അവള് പറഞ്ഞ എൻ്റെ വാപ്പാന്റെ ഉണക്കാരനാണ് ആദ്യം അറിയാന്ന്. ഉം.
അത്
ഏ?
ആ,
ഞാൻ പറയുന്നത്
ഉം. അവള് പറഞ്ഞു കൊടുത്താണ്.
അതായത് അവ- അവള് നുണ പറയാണെന്നാണോ പറയുന്നത്?
ഞാനായാലും ഒന്നുമല്ല, നുണ പറയാണ്.
നുണ പറയാണ്.
ഉം.
ഇതിനു മുന്നേ നിങ്ങൾക്ക് ഒരു പരിചയമില്ല,
ഒരു പരിചയമില്ല,
ഇവള്
ഒരു പരിചയമില്ല.
ഇതുവരെ കണ്ടിട്ടില്ല,
ഈ റെയിൽവേ സ്റ്റേഷനിലുള്ള പരിചയമില്ലാതെ ഇവളെന്താന്നാ ഇല്ല അല്ല
ഇതുവരെ കണ്ടിട്ടില്ല.
അറിയോ?
ഷിബിലിനെ പേടിച്ചിട്ട് നുണ പറഞ്ഞേക്കാണ്.
ആ,
എന്നാണ് ഷിബിലിനെ പേടിച്ച് ഈ നുണ പറയാൻ കാരണം എന്താണ്? ഷിബില് ഇവളെ വേറെ രീതിയിൽ കാണണ്ട, ഇയാളോട് എങ്ങനെ പരിചയം, ഇയാളെങ്ങനെ ഇതായി, അപ്പൊ ഇയാളായിട്ട് പൊലാട്ടുണ്ടാക്കാനും മതി ഷിബില്. അപ്പൊ ഈ പെണ്ണിനെ അങ്ങനെ
അതായത് ഇപ്പൊ ഈ കേസിലേക്ക് വാപ്പാനെയും കൂടി വലിച്ചഴക്കുകയാണെന്നാണോ പറയുന്നത്?
ആ ആ അല്ല ആ അവള് പറയുന്ന അപ്പൊ എന്താണ് ഇവള് ഇവനെ പേടിച്ചിട്ട് എന്റെ വാപ്പാടെ തണുക്കാരൻ അതോട്ടാണ്ട് പണിക്ക് പോയി വേണ്ടാത്ത ഒന്നും കാട്ടണ്ടാച്ചിട്ട് എന്റെ കുട്ടി അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വാപ്പാനെ ഒരു നുണ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്.
ആ.
എന്റെ വാ വാപ്പാനായിട്ട് ഒരു പരിചയമില്ല.
ഇത് ഹ- ഹണി ട്രാപ്പ് ആണെന്ന് പറയുന്നു. അത്തരത്തില് അതിനു മുന്നേ സിദ്ദിഖിനെ വ- വ- വലയിലാഴ്ത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അത് അത്തരത്തില് ഉമ്മക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയോ ഇതിനെ പറ്റിയിട്ട്?
വന്ന് ഇങ്ങനെ ഈ റെയിൽവേ സ്റ്റേഷനിൽ നമ്പർ കിട്ടിയിട്ട് അവര് തമ്മിൽ അറിയാന്നല്ലാതെ ഞങ്ങൾക്ക് സിദ്ദീഖിനായിട്ട് ഒരു പരിചയമില്ല, അറിവുമില്ല. അത് അവളെന്താന്നോ ഷിബില് തെറ്റിദ്ധരിക്കുമെന്നില്ല. കാരണം ഇയാളെങ്ങനെ പരിചയം എന്നില്ല നിലക്ക് തെറ്റിദ്ധരിക്കുമോ. ഷിബില് വയസ്സായാലും ചെറിയ ആളെ കൊണ്ടൊക്കെ അവളെ കൊണ്ട് ഇല്ലാത്തത് പറയുള്ളൂ. പേടിച്ചിട്ട് വാപ്പാടെ തുണക്കാരനാന്ന് പറഞ്ഞാ വേറൊന്നും പറയില്ലല്ലോ എന്നുള്ള രീതിക്ക് വാപ്പാടെ കൂട്ടുകാരനെ പേടിച്ചിട്ട് ഷിബിലിനെ പേടിച്ചിട്ട് വാപ്പാടെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞിട്ട് അവള് ജോലിക്ക് നിർത്തിക്കുകയാണ്, അല്ലാതെ ഒന്നുമല്ല.
പേടി- പേടിച്ചിട്ട് പറയണത് അങ്ങനെയാണ്. അ- അങ്ങനെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
ആ അങ്ങനെ സംഭവം ഉണ്ടായി.
ശരി.
ഏ?
അതെന്നോട് പറഞ്ഞു. അതാ ഞാൻ പറയല്ലേ ഇത് ഉമ്മ ഞാന് ഇപ്പട സിബിലിനോട് ഇപ്പട കൂട്ടുകാരനാന്നാ സൗദിയ സൗദിയെന്ന് കണ്ട കൂട്ടുകാരനാന്ന് പറഞ്ഞിക്കണത്.
എനിക്കറിയാം കേട്ടോ. ഏ എനിക്കറിയില്ല. ഇയാളെ ഞാൻ അറിയില്ല.
അല്ലെങ്കിൽ സിബിൽ അതിനായിട്ട് പോരാട്ടം ഉണ്ടാക്കുക, അവർക്ക് പേടിയമ്മ. അതുകൊണ്ട് ഞാൻ ഇപ്പട തുണക്കാരനാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ സിബിലിനോട് പറഞ്ഞു. അപ്പൊ അതാണത്. അവള് രക്ഷപ്പെടാ സിബിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവനവിടെ പോയി നിൽക്കാനും ഈ പോരാട്ട് കേൾക്കാനും പറ്റൂല എന്നുള്ള നിലക്ക് ഉപ്പാനെ കുറ്റം പറഞ്ഞതാണ്.